ഈ മൂശയിൽ ഇവർ ഊതിക്കാച്ചിയെടുക്കുന്നത് ഇവരുടെ ജീവിതം തന്നെ. മധ്യപ്രദേശ് ഭോപ്പാലിൽ നിന്ന് വന്നവരാണ് ഇവർ. കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇരുമ്പ് പണിയെടുക്കാനെത്തിയത്. തെരുവോരങ്ങളിൽ മൂന്നും നാലും കുടുംബങ്ങൾ ചേർന്ന് ടെന്റ് കെട്ടി താമസമാക്കിയാണ് വിവിധ തരം പണിയായുധ നിർമ്മാണത്തിൽ ഏർപ്പെടുന്നത്. കുടക് ജില്ലയിലെ മടിക്കേരിക്ക് സമീപം നാപ്പോക്കുലുവിലെ ഒരു കാഴ്ചയാണിത്. ഭോപ്പാലിലെ ഭഗവാൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള നാല് കുടുംബമാണ് ഇവിടെ എത്തിയത്. താമസവും ഭക്ഷണമുണ്ടാക്കലും ഒക്കെ ഇവിടെ തന്നെ. കുട്ടികളും ഒപ്പമുണ്ട്. മൂശയിൽ കരി ഉപയോഗിച്ച് കത്തിച്ച് ഇവർ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ കാണേണ്ടതു തന്നെ. വിവിധ തരം കത്തികൾ, മഴു തുടങ്ങിയവ ഇവർ ഉണ്ടാക്കുന്നു. ആവശ്യക്കാർ പറയുന്നതനുസരിച്ച് എങ്ങനെയുള്ള ആയുധങ്ങളും ഇവർ ഉണ്ടാക്കി കൊടുക്കുന്നു. 100 രൂപ മുതൽ 900 രൂപ വരെയാണ് വില. ആവശ്യക്കാർ വിലപേശി വാങ്ങുന്നതും കാണാം. മധ്യപ്രദേശിൽ സീസൺ അല്ലാത്തപ്പോഴാണ് ഇവർ ഊരു ചുറ്റാൻ ഇറങ്ങുന്നത്. 4 മാസത്തോളം വിവിധ സ്ഥലങ്ങളിൽ പണിയെടുത്ത് കിട്ടുന്ന കാശുമായി നാട്ടിലേക്ക് മടങ്ങുകയാണ് പതിവ്. കാണുമ്പോൾ ദുരിതപൂർണമാണ് എന്ന് തോന്നുമെങ്കിലും ഇവർ സംതൃപ്തരാണെന്ന് ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.